കോഴിക്കോട് ബീച്ചിൽ കുട്ടികളുമായിട്ട് നിങ്ങൾ രാത്രിയിൽ നടക്കുകയാണെങ്കിൽ ശ്രദ്ധിക്കണം. കാരണം ഈ ഫുട്പാത്തിൽ വലിയൊരു അപകടം ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ഈ കാണുന്ന ഭാഗം നോക്കൂ, ഈ സ്ലാബ് പൊട്ടിക്കിടക്കുകയാണ്. സ്ലാബ് പൊട്ടിക്കിടക്കുന്ന അടിയിലേക്കൊരു വലിയൊരു കുഴി തന്നെ രൂപപ്പെട്ടിട്ടുണ്ട്. ഈ രൂപപ്പെട്ട കുഴിയിലേക്ക് വീഴുകയാണെങ്കിൽ നേരെ കടൽ തിരമാലകൾ അടിച്ചു കൊണ്ടുപോകും ആളെ. എവിടാണെന്ന് പോലും അറിയില്ല. അപ്പോൾ അതുകൊണ്ട് ചെറിയ കുട്ടികളുമായി വരുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പം ഇന്നലെ രാത്രിയാണ് ഈ സംഭവം ഉണ്ടായത്. ഇന്ന് ഞങ്ങൾ വന്നു നോക്കിയപ്പോൾ വീണ്ടും ഈ ഒരു സംഭവം തന്നെയാണ് കാണുന്നത്. ജസ്റ്റ് ഒന്ന് വളച്ച് ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, അപകടം എന്നുള്ള സ്റ്റിക്കർ. അതല്ലാതെ
കോഴിക്കോട് ബീച്ചിൽ തിരയടിച്ചിട്ട് വെള്ളം വരുന്ന കംപ്ലീറ്റ് ഇതിൻ്റെ ഉള്ളിലേക്ക് വരികയാണ്. അപ്പോൾ രാത്രി സമയത്തും പകൽ സമയത്തും വരുന്നവർ ഈ ബൗണ്ടറിലേക്ക് കയറരുത്. ഈ ഭാഗത്തുള്ളത് കംപ്ലീറ്റ് ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ.